ഹലോ, ഇന്നത്തെ വീഡിയോ കഴിഞ്ഞ ദിവസം ഞാൻ വെണ്ടയ്ക്ക പറിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇന്നൊരു തീയലുണ്ടാക്കാം. അതിനായിട്ട് വെണ്ടയ്ക്ക, ചെറിയ ഉള്ളി, തൊണ്ടമുളക്, മുരിങ്ങയ്ക്ക ഇത്രയുമാണ് നമുക്ക് ആവശ്യം. അത് കട്ട് ചെയ്ത് മാറ്റി വയ്ക്കുക. അതിനുശേഷം ചട്ടി വെച്ചിട്ട് തേങ്ങ തിരുമിയതും ചെറിയ ഉള്ളിയും കറിവേപ്പിലയും ഒരല്പം ജീരകപ്പൊടിയും കൂടിയാണ് നമ്മൾ ഇട്ട് വറുത്തെടുക്കുന്നത്. അത് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് വീണ്ടും അത് ഇളക്കി കൊടുക്കുക. അതൊരു അല്പം മൂത്ത് വരുമ്പോൾ മുളക് പൊടിയും മല്ലിപ്പൊടിയും ഇട്ട് വീണ്ടും അതിനെ മൂപ്പിക്കുക. ഈ ഒരു പരുവമാകുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അതിനുശേഷം വേറൊരു ചട്ടി വെച്ചിട്ട് വെളിച്ചെണ്ണ, കടുക്, വറ്റൽമുളക്, കറിവേപ്പില ഇത്രയും ഇടണം. കറിവേപ്പില ഇടുമ്പോൾ മാറി നിൽക്കുന്നത് നല്ലതാണ്. ഞാൻ മാറിയിട്ടുണ്ടായിരുന്നു, ഇല്ലെങ്കിൽ മുഖത്ത് പൊട്ടിത്തെറിക്കും. പിന്നെ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന എല്ലാം എടുത്ത് ഇതിലിട്ട് വഴറ്റുക. അല്പം ഉപ്പും കൂടി ഇടുക. കണ്ടോ, ചുവന്ന വെണ്ടയ്ക്കാണ് നമ്മളിട്ടത്. ഇപ്പോൾ അത് പച്ചയായിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് അടച്ച് വെച്ച് വേവിക്കാം. വെന്തതിന് ശേഷം നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരുന്ന അരപ്പരച്ച് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഇനി അല്പം പുളി ഒഴിക്കണം, പുളി വെള്ളം അതൊഴിച്ച് കുറച്ച് ഉപ്പിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി തീയലൊന്ന് കുറുകി വരണം. എൻ്റെ വെണ്ട പറിക്കുന്ന വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ എല്ലാവരും പോയി ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. കണ്ടില്ലേ, ഇതാണ് നമ്മുടെ തീയൽ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.